I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഏറ്റവും പുതിയ സീസണിലെ ആദ്യത്തെ പരമ്പര അടുത്ത മാസം ഇന്ത്യ കളിക്കാനിരിക്കുകയാണ്. കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ അഞ്ച് ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയാണ് ഇന്ത്യ കളിക്കുക. രോഹിത് ശർമ്മ വിരമിച്ചതോടെ ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കി ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പതിനെട്ടംഗ സ്ക്വാഡിനെയാണ് സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തകർപ്പൻ ഫോമിലുള്ള യുവതാരം സായി സുദർശൻ ആദ്യമായി ടെസ്റ്റ് ടീമിലെത്തിയപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മറുനാടൻ മലയാളി താരം കരുൺ നായരും തിരിച്ചു വിളിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം, ഇന്ത്യൻ സംഘത്തിലുള്ള ചില കളിക്കാർക്ക് പരമ്പരയിലെ ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ അവസരം ലഭിച്ചേക്കില്ല എന്നതാണ്. അതായത് ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഒന്നിൽ പോലും കളിക്കാൻ അവസരം ലഭിക്കാനിടയില്ലാത്തവർ ആറുപേരാണ്. ഓപ്പണിംഗ് ബാറ്ററായ അഭിമന്യു ഈശ്വരൻ, ഇടം കൈയ്യൻ spin bowling allrounder Washington Sundar, wicket keeper Dhruv Jurel, പേസർമാരായ ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ്, ചൈനാമാൻ സ്പിന്നറായ കുൽദീപ് യാദവ് എന്നിവരാണിത്. കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി പരമ്പരയിലുടനീളം ഓപ്പൺ ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരെയുള്ള അവസാനത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ മുഴുവൻ ടെസ്റ്റുകളിലും ഈ ജോഡിയാണ് ഓപ്പൺ ചെയ്തത്. മികച്ച ചില തുടക്കങ്ങൾ ഈ സഖ്യം ടീമിന് നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലും രാഹുൽ ജയ്സ്വാൾ സഖ്യത്തിൽ തന്നെ ടീം മാനേജ്മെന്റ് വിശ്വാസമർപ്പിക്കും. രണ്ടിലൊരാൾക്ക് പരിക്കേറ്റാൽ മാത്രമേ അഭിമന്യുവിന് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. വിക്കറ്റ് കീപ്പർമാരായി മൂന്ന് പേർ ടീമിന്റെ ഭാഗമാണ്. ഇവരിൽ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്ത് ആയിരിക്കും ഫസ്റ്റ് ചോയ്സ്. കൂടാതെ ഓപ്പണിംഗ് ബാറ്ററായ രാഹുലും ഈ റോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നയാളാണ്. അതിനാൽ ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് പോലും ജുറേൽ കളിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ താരത്തിന് നേരിയ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഓൾറൗണ്ടർമാരെ എടുത്താൽ നാലു പേർ ടീമിലുണ്ട്. ഇതിൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറുടെ സ്ഥാനത്തേക്ക് പരിചയസമ്പന്നനായ രവീന്ദ്ര ജഡേജയാണ് ഫേവറേറ്റ്. സീം ബൗളിംഗ് ഓൾറൗണ്ടറുടെ റോളിൽ ഷർദുൽ താക്കൂർ, നിതീഷ് റെഡ്ഡി എന്നിവരിൽ ഒരാളെയും കളിപ്പിച്ചേക്കും. ഒരാൾ ഫ്ലോപ്പായാൽ മറ്റേയാളെ പരീക്ഷിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ജഡ്ഡു ഉള്ളതിനാൽ വാഷിംഗ്ടണിന് എല്ലാ കളിയിലും ബെഞ്ചിൽ തന്നെയാവും സ്ഥാനം. ബൗളിംഗിൽ ലൈനപ്പിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നീ ആറു പേരുണ്ടെങ്കിലും മൂന്ന് പേരെ മാത്രമേ കളിപ്പിക്കാനിടയുള്ളൂ. സ്റ്റാർ പേസർ ബുംറയായിരിക്കും ഫാസ്റ്റ് ബൗളിംഗിന് ചുക്കാൻ പിടിക്കുക. അദ്ദേഹത്തിന്റെ പങ്കാളി സിറാജുമായിരിക്കും. മൂന്നാമന്റെ റോളിലേക്ക് മത്സരം മൂന്ന് പേർ തമ്മിലായിരിക്കും. ഇവരിൽ മുൻതൂക്കം പ്രസിദ്ധിനായിരിക്കും. ഇതോടെ ആകാശ് ദീപും അർഷ്ദീപും തഴയപ്പെടുകയും ചെയ്യും. ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ സ്പിന്നർമാർക്ക് വലിയ സഹായം ലഭിക്കാനിടയില്ലാത്തതിനാൽ കുൽദീപിനെ ഇറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പകരം ജഡേജയ്ക്കായിരിക്കും സ്പിൻ വിഭാഗം കൈകാര്യം ചെയ്തേക്കുക. ബാറ്റിംഗിൽ കൂടി ടീമിനായി സംഭാവന നൽകാൻ കഴിയുമെന്നത് അദ്ദേഹത്തിന് പ്ലസ് പോയിന്റ് ആവുകയും ചെയ്തിരിക്കും.